ചെങ്ങന്മാരെ, നിങ്ങളെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങൾക്ക് മേടിച്ചങ്ങൾ ഇല്ല എന്നുണ്ടെങ്കിൽ നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിന് മുന്നിലുള്ള ഈ ഷോപ്പിലേക്കൊന്ന് ജസ്റ്റ് പോയി നോക്കൂട്ടോ. ഇന്ന് ഞങ്ങൾ ഇതുവഴി പോയപ്പം അപ്രതീക്ഷിതമായിട്ട് കണ്ടതാണ് നോട്ട് ബുക്കുകൾക്കൊക്കെ അന്യായ ഓഫർ. അതേപോലെ നല്ല അടിപൊളി ക്വാളിറ്റി വാട്ടർ ബോട്ടിലുകൾ, ഒരുപാട് വെറൈറ്റി പേനകള്, പിന്നെ നോട്ട് ബുക്ക് പൊതിയാൻ ആവശ്യമായ പേപ്പറുകൾ, നെയ് സ്ലിപ്പുകൾ, അങ്ങനെ കുട്ടികൾക്ക് ആവശ്യമായ സകല സാധനങ്ങളും ബോക്സുകളൊക്കെ പല വെറൈറ്റി ഉണ്ട് കേട്ടോ. എടുത്തു പറയേണ്ട നോട്ട് ബുക്കിന്റെ ക്വാളിറ്റി തന്നെയാണ്. നമ്മൾ സാധാരണ ഷോപ്പുകളിലൊക്കെ A4 size not ബുക്കിന് 100 രൂപ റേറ്റ് വരുന്നുണ്ട്. ഇവിടെ വെറും 60 രൂപ ഒരു പീസിന്. അതേപോലെ സാധാരണ ഷോപ്പിൽ 60-70 രൂപ നോട്ട് ബുക്കിന് ഇവിടെ അതിന്റെ പകുതി വില 35-34 രൂപയുള്ളൂ. കുട്ടികൾക്കൊക്കെ പ്രൊജക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പല പല മെറ്റീരിയൽസ്, പലതരം കളർ പേനകള്, ഒരുപാട് ടോയ്സ്, അങ്ങനെ പല വെറൈറ്റികളുണ്ടല്ലോ ഈ ഷോപ്പില്. നിങ്ങളൊന്ന് കേറി നോക്കൂ, ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. ഇത് ശരിക്കും ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നിലമ്പൂര് ഗവൺമെന്റ് ITന്റെ നേരെ ഓപ്പോസിറ്റ് ആട്ടോ. ഇത് ഒരു തവണ നിങ്ങൾ കേറിയാൽ എനിക്ക് 100% ഗ്യാരണ്ടിയാണ് നിങ്ങൾക്കിത് വർത്താവും. നിങ്ങൾ നോട്ട് ബുക്ക് വാങ്ങാൻ താല്പര്യമുള്ളവരും ഇത് അന്വേഷിച്ച് നടക്കുന്നവരുമാണെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ, സേവ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് എന്തായാലും ഇത് മുതലാവും, അത് ഞാൻ ഗ്യാരണ്ടിയാണ്. നമ്മൾ കൊടുക്കുന്ന പൈസക്കുള്ള മുതൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. നമുക്ക് സ്കൂൾ തുറക്കുമ്പം വലിയൊരു ടെൻഷനാണ് നല്ലൊരു എമൗണ്ട് കുട്ടികൾക്ക് നോട്ട് ബുക്കൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം എന്നുള്ളത്. അത് ഇവിടെ നിങ്ങൾക്ക് ലാഭകരമാവും.